ഹായ്, കൊച്ചുവേലായുധൻ എന്നുള്ള പേര് ഒരുപക്ഷെ മറന്നു കാണില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന തമ്പ്രാൻ ആട്ടിപ്പായിച്ചു വിട്ട തനിക്കൊരു വീട് വേണം, അല്ലെങ്കിൽ തനിക്ക് ഒരു തണല് വേണം എന്നുള്ളൊരു ആവശ്യവുമായി, ഒരു നിവേദനവുമായി സുരേഷ് ഗോപിയുടെ മുന്നിലേക്ക് എത്തിയ ആ വയോധികനെ സുരേഷ് ഗോപി ആട്ടിപ്പായിച്ചു വിട്ടത് നമ്മളൊന്നും മറക്കുവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് മീഡിയയും സോഷ്യൽ മീഡിയയും ഒക്കെ ഇത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ടായിരുന്നു, വാർത്തയാക്കിയിട്ടുണ്ടായിരുന്നു. വ്യക്തിപരമായിട്ടും അല്ലാതെയും ഒരുപാട് വിമർശനങ്ങൾ സുരേഷ് ഗോപിക്ക് നേരെ ഉയർന്നിട്ടുമുണ്ടായിരുന്നു. പക്ഷേ അന്ന് സുരേഷ് ഗോപി ആട്ടിപ്പായിച്ചു വിട്ട കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന വയോധികന്, ആ പ്രായമായ വ്യക്തിക്ക് തണലായത്, തണലൊരുക്കുവാൻ തയ്യാറായത് ഇടതുപക്ഷമാണെന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇപ്പോഴിതാ നാളെ കൊച്ചുവേലായുധന് ഒരു തണല് ആയി മാറുകയാണ് ഇടതുപക്ഷം. അല്ലെങ്കിൽ കൊച്ചുവേലായുധന് നിർമ്മിച്ച് നൽകാം എന്ന് പറഞ്ഞ് വീട് നിർമ്മിച്ച് അത് കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൈമാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ചിന്തിക്കേണ്ടത് അതൊന്നുമല്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം എന്തെല്ലാം വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാണ് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്നത്. ഞാൻ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും കൂടെ കാണും, നിങ്ങളൊരുവനായി നിങ്ങളോടൊപ്പം കാണും, അല്ലെങ്കിൽ നിങ്ങളെക്കാളേറെ നിങ്ങളെ ഞാൻ സ്നേഹിക്കും എന്നൊക്കെ മോഹന വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ പറയുന്ന സുരേഷ് ഗോപി ഒരു ജനപ്രതിനിധിയായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതമൊക്കെ നമുക്ക് മാറ്റി നിർത്താം. ആ സമയത്തൊക്കെ ഒരു പക്ഷേ ആരാധക വൃന്ദം സുരേഷ് ഗോപിയുടെ ചുറ്റുപാടും ഉണ്ടായിരുന്നത് കൊണ്ടാകാം ജനപ്രതിനിധിയായ സാഹചര്യത്തിൽ ജനങ്ങളെ പെട്ടെന്ന് കയ്യിലെടുക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് സാധിച്ചത്. പക്ഷേ സുരേഷ് ഗോപി ജനപ്രതിനിധി ആയതിനു ശേഷം അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് എന്തുകൊണ്ട് പറയുന്നു വെച്ചാൽ, കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ആ വ്യക്തി ആ വ്യക്തി അന്ന് അദ്ദേഹത്തിനൊരു വീട് വേണം എന്നൊരു ആവശ്യവുമായി ജനങ്ങളുടെ മുന്നിലിരിക്കുന്ന സുരേഷ് ഗോപിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കുവാൻ വേണ്ടി കലിംഗ സംഭാഷണം എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപി ഇരിക്കുന്നിടത്തേക്കാണ് ഈ ഒരു നിവേദനവുമായിട്ട് കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ആ വ്യക്തി ആ വ്യക്തി അവിടെ ചെല്ലുന്നത്. ആ വ്യക്തി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം പോലും മാനിക്കാതെ അദ്ദേഹത്തെ സുരേഷ് ഗോപി ആട്ടിപ്പായിച്ചത്. പക്ഷേ അന്നും ആ കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സിന്റെ വിഷമം, അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷം അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നാളെ അദ്ദേഹത്തിന് അദ്ദേഹം ആഗ്രഹിച്ചതുപോലുള്ള ഒരു ഭവനം അത് ഇടതുപക്ഷം തയ്യാറാക്കി അദ്ദേഹത്തിന് കൈമാറുന്ന ആ ഒരു വേളയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സുരേഷ് ഗോപിയെ പോലുള്ള പൊയ്വാക്കുകൾ പറയുന്നവരല്ല ഇടതുപക്ഷത്തിലുള്ളവരെന്ന്. എന്തായാലും നല്ലത് ചെയ്താൽ അതിനെ നല്ലത് എന്ന് തന്നെ പറയണം. കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഗൃഹം, ഒരു വീട്, ഒരു തണലായിരുന്നു ആവശ്യം. അതിപ്പോൾ ഇടതുപക്ഷത്തിലൂടെ അത് സാധ്യമായിരിക്കുന്നു. നല്ല കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടേണ്ടത് മാധ്യമങ്ങളുടെ ഒരു ധർമ്മം കൂടിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുകയില്ല. കാര്യം അവർക്ക് ഹിഡൻ അജണ്ടകളുണ്ട്. ആർക്കൊക്കെയോ വേണ്ടി അവർ പി ആർ വർക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പി ആർ മാധ്യമങ്ങളായി നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വാർത്ത കൃത്യമായും നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വാർത്തയെ കോട്ട് ചെയ്ത് കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇടതുപക്ഷം കൃത്യമായി പറഞ്ഞ വാക്കു പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു തണല് നൽകുന്നു എന്ന്, നാളെ തന്നെ ആ തണല് അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ള ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മറ്റു മാധ്യമങ്ങൾ എത്തിക്കുവാൻ സാധ്യതയില്ല. എന്നാലും സുരേഷ് ഗോപി ആട്ടിപ്പായിച്ച കൊച്ചുവേലായുധന്, സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധി തള്ളിപ്പറഞ്ഞ കൊച്ചുവേലായുധന് ഒരു കൈത്താങ്ങായി മാറിയ ഇടതുപക്ഷത്തിന്റെ ഈ ഒരു നന്മ പ്രവർത്തനം നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഈ വാർത്ത കോട്ട് ചെയ്ത് ഇത്തരത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ശരി.